Real twenty five Malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എൽ ജി എസ് മെയിൻ അതുപോലെ യൂണിവേഴ്സിറ്റി എൽ ജി എസ് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള സിലബസ് അനുസൃതമായ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം.
ഒന്ന്, കേരളത്തിൽ ആദ്യമായി സമ്പൂർണ്ണ സാക്ഷരത നേടിയ ജില്ല? ഉത്തരം ഓപ്ഷൻ സി എറണാകുളം. കേരളത്തിൽ ആദ്യമായി സമ്പൂർണ്ണ സാക്ഷരത നേടിയ ജില്ലയാണ് എറണാകുളം. രണ്ട്, കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി? ഉത്തരം ഓപ്ഷൻ ബി ആണ് പള്ളിവാസൽ. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് പള്ളിവാസൽ. മൂന്ന്, കേരള പഞ്ചായത്ത് ആക്ട് നിലവിൽ വന്ന വർഷം ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. കേരള പഞ്ചായത്ത് ആക്ട് നിലവിൽ വന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. നാല്, കന്യാകുമാരിയിൽ വിവേകാനന്ദ സ്മാരകത്തിന് സമീപം പുതുതായി ഉയർന്നു വന്ന പ്രതിമ ആരുടേതാണ്? ഉത്തരം ഓപ്ഷൻ സി തിരുവള്ളുവർ. കന്യാകുമാരിയിൽ വിവേകാനന്ദ സ്മാരകത്തിന് സമീപം പുതുതായി ഉയർന്നു വന്ന പ്രതിമയാണ് തിരുവള്ളുവർ. അഞ്ച്, കേരളത്തിലെ ആദ്യ വർത്തമാനപത്രം? ഉത്തരം ഓപ്ഷൻ ഡി രാജ്യസമാചാരം. കേരളത്തിലെ ആദ്യ വർത്തമാന പത്രമാണ് രാജ്യസമാചാരം. ആറ്, ശിവരാത്രി മഹോത്സവം വിപുലമായി ആഘോഷിക്കുന്ന സ്ഥലം? ഉത്തരം ഓപ്ഷൻ സി ആലുവ. ആലുവയിലാണ് ശിവരാത്രി മഹോത്സവം വിപുലമായി ആഘോഷിക്കുന്ന സ്ഥലം. ഏഴ്, എഴുപതുകളിലെ ദേശീയ അടിയന്തരാവസ്ഥ കാലത്ത് കേരള മുഖ്യമന്ത്രി? ഉത്തരം ഓപ്ഷൻ ഡി സി അച്യുത മേനോൻ. എഴുപതുകളിലെ ദേശീയ അടിയന്തരാവസ്ഥ കാലത്ത് കേരള മുഖ്യമന്ത്രിയാണ് സി അച്യുത മേനോൻ. എട്ട്, കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അയോഗ്യനാക്കപ്പെട്ട കേരളത്തിലെ ആദ്യത്തെ എം എൽ എ?
ഉത്തരം ഓപ്ഷൻ സി ആർ ബാലകൃഷ്ണപിള്ള. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അയോഗ്യനാക്കപ്പെട്ട കേരളത്തിലെ ആദ്യത്തെ എം എൽ എ ആണ് ആർ ബാലകൃഷ്ണപിള്ള. ഒൻപത്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി? ഉത്തരം ഓപ്ഷൻ എ പെരിയാർ. പെരിയാറാണ് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി. പത്ത്. കേരളത്തിൽ ഇരുമ്പയിര് കൂടുതലുള്ള ജില്ല? ഉത്തരം ഓപ്ഷൻ സി കോഴിക്കോട്. കേരളത്തിൽ ഇരുമ്പയിര് കൂടുതലുള്ള ജില്ലയാണ് കോഴിക്കോട്. പതിനൊന്ന്. ഏത് നദിയിലാണ് ശബരിഗിരി പദ്ധതി? ഉത്തരം ഓപ്ഷൻ സി പമ്പ. ഏത് നദിയിലാണ് ശബരിഗിരി പദ്ധതി? പമ്പ. പന്ത്രണ്ട്. കോഴിക്കോട് സർവകലാശാല തുടങ്ങിയ വർഷം? ഉത്തരം ഓപ്ഷൻ ഡി ആണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് കോഴിക്കോട് സർവകലാശാല തുടങ്ങിയത്. പതിമൂന്ന്. താഴെ പറയുന്നവയിൽ കേരളത്തിലെ തനത് കല ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ് മോഹിനിയാട്ടം. താഴെ പറയുന്നവയിൽ കേരളത്തിലെ തനത് കലയാണ് മോഹിനിയാട്ടം.
പതിനാല്. കേരളത്തിൽ താപ വൈദ്യുത നിലയം ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം ഓപ്ഷൻ എ ആലപ്പുഴ. കേരളത്തിൽ താപവൈദ്യുത നിലയം ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? ആലപ്പുഴ. ആദ്യമായി കേരളത്തിൽ വന്ന് മലയാളത്തിൽ സംസാരിച്ച മാർപ്പാപ്പ? ഉത്തരം ഓപ്ഷൻ ബി ജോൺ പോൾ രണ്ടാമൻ. ജോൺ പോൾ രണ്ടാമനാണ് ആദ്യമായി കേരളത്തിൽ വന്ന് മലയാളത്തിൽ സംസാരിച്ച മാർപ്പാപ്പ. പതിനാറ്. തിരുവനന്തപുരം ജനറൽ ആശുപത്രി സ്ഥാപിച്ചതാര്?
ഉത്തരം ഓപ്ഷൻ എ ആയില്യം തിരുനാൾ മഹാരാജാവ്. തിരുവനന്തപുരം ജനറൽ ആശുപത്രി സ്ഥാപിച്ചത് ആയില്യം തിരുനാൾ മഹാരാജാവാണ്. പതിനേഴ്. കേരളത്തിലെ കുംഭമേള എന്ന് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ എ ശബരിമല മകരവിളക്ക്. കേരളത്തിലെ കുംഭമേള എന്ന് വിശേഷിപ്പിക്കുന്നത് ശബരിമല മകരവിളക്കാണ്. പതിനെട്ട്. കേരളത്തിലെ പ്രഥമ വന്യജീവി സംരക്ഷണ കേന്ദ്രം? ഉത്തരം ഓപ്ഷൻ എ പെരിയാർ. കേരളത്തിലെ പ്രഥമ വന്യജീവി സംരക്ഷണ കേന്ദ്രമാണ് പെരിയാർ. പത്തൊൻപത്. കേരളത്തിലെ ഏറ്റവും വലിയ മല? ഉത്തരം ഓപ്ഷൻ സി ആനമല. കേരളത്തിലെ ഏറ്റവും വലിയ മലയാണ് ആനമല. ഇരുപത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ തീവണ്ടി ദുരന്തം നടന്ന പെരുമൺ ഏത് ജില്ലയിലാണ്? ഉത്തരം ഓപ്ഷൻ സി കൊല്ലം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ തീവണ്ടി ദുരന്തം നടന്ന പെരുമൺ കൊല്ലം ജില്ലയിലാണ്. ഇരുപത്തിയൊന്ന്. കേരളത്തിലെ ആദ്യത്തെ ടൈൽ ഫാക്ടറി തുടങ്ങിയ സ്ഥലം? ഉത്തരം ഓപ്ഷൻ എ കോഴിക്കോട്. കേരളത്തിലെ ആദ്യത്തെ ടൈൽ ഫാക്ടറി തുടങ്ങിയ സ്ഥലമാണ് കോഴിക്കോട്. ഇരുപത്തിരണ്ട്. എന്താണ് പാർവതി പുത്തനാർ? ഉത്തരം ഓപ്ഷൻ ബി കനാൽ. എന്താണ് പാർവതി പുത്തനാർ? കനാൽ. ഇരുപത്തിമൂന്ന്. ജനകീയാസൂത്രണം നിലവിൽ വന്നത്? ഉത്തരം ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ആഗസ്റ്റ് പതിനേഴ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ആഗസ്റ്റ് പതിനേഴിനാണ് ജനകീയാസൂത്രണം നിലവിൽ വന്നത്. ഇരുപത്തി നാല്. കുടുംബശ്രീ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്?
ഉത്തരം ഓപ്ഷൻ എ ആണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് ഏപ്രിൽ ഒന്ന്. കുടുംബശ്രീ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് ഏപ്രിൽ ഒന്ന്. ഇരുപത്തി അഞ്ച്. കേരളത്തിലെ രണ്ടാമത്തെ സ്വകാര്യ ടി വി ചാനൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, സൂര്യ. കേരളത്തിലെ രണ്ടാമത്തെ സ്വകാര്യ ടി വി ചാനലാണ് സൂര്യ. ഇരുപത്തി ആറ്. നാഗാരാധനയ്ക്ക് പേരുകേട്ട ക്ഷേത്രം? ഉത്തരം ഓപ്ഷൻ ബി മണ്ണാറശാല. നാഗാരാധനയ്ക്ക് പേരുകേട്ട ക്ഷേത്രമാണ് മണ്ണാറശാല. ഇരുപത്തിയേഴ്. തൃപ്പടിദാനം നടത്തിയ ക്ഷേത്രം ഏത്? ഉത്തരം ഓപ്ഷൻ എ പത്മനാഭസ്വാമി ക്ഷേത്രം. തൃപ്പടിദാനം നടത്തിയ ക്ഷേത്രമാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. ഇരുപത്തിയെട്ട്. ഭരണങ്ങാനം പള്ളി സ്ഥിതി ചെയ്യുന്ന ജില്ല? ഉത്തരം ഓപ്ഷൻ ബി കോട്ടയം. കോട്ടയം ജില്ലയിലാണ് ഭരണങ്ങാനം പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഇരുപത്തിയൊൻപത്. ബോൾഗാട്ടി പാലസ് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ബി കൊച്ചി. ബോൾഗാട്ടി പാലസ് എവിടെയാണ്? കൊച്ചി. മുപ്പത്. കേരള ചരിത്ര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ഓപ്ഷൻ എ ഇടപ്പള്ളി. കേരള ചരിത്ര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ഇടപ്പള്ളിയിലാണ്. Okay, thank you friends.